ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. Ramadan സീരീസിൽ നമ്മൾ ആദ്യമായിട്ട് ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു jeerakakanjiയുടെ റെസിപ്പിയാണ്. നോമ്പ് തുറന്നതിന് ശേഷം ആ നോമ്പിൻ്റെ ക്ഷീണമൊക്കെ കുറച്ച് നമുക്ക് നല്ല ഉന്മേഷം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ് jeerakakanji. പണ്ടുകാലം മുതലേ മുസ്ലിം ഭവനങ്ങളിലൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം അത്താഴത്തിനൊക്കെ jeerakakanji സ്ഥിരമായിട്ട് തയ്യാറാക്കാറുണ്ട്. ഇന്നും അതുപോലെ തന്നെ മിക്ക വീടുകളിലും ഉണ്ടാക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും തയ്യാറാക്കുന്നതായിരിക്കാം ഈ റെസിപ്പി. എന്നാൽ എൻ്റേതായ രീതിയിൽ ഞാൻ ഈ ഒരു jeerakakanji ഇന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. jeerakakanji തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മൾ സാധാരണ പലഹാരം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന പച്ചരിയാണ്. സാധാരണ നോർമൽ പച്ചരി. ഏത് അരി വെച്ച് വേണമെങ്കിലും നമുക്ക് jeerakakanji തയ്യാറാക്കാം. നിങ്ങളുടെ കയ്യിൽ കൈമ റൈസോ അല്ലെങ്കിൽ പൊന്നി അരിയോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഉണക്കലരി, മട്ടയരി ഒക്കെ ഉപയോഗിച്ച് നമുക്ക് jeerakakanji തയ്യാറാക്കാം. ഓരോ അരിയുടെയും വേവിനനുസരിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്ന, ഞാനിന്നിപ്പോൾ തയ്യാറാക്കുന്നത് പ്രഷർ കുക്കറിലാണ്. അപ്പോൾ പ്രഷർ കുക്കറിൽ വേവിക്കുന്ന സമയത്ത് അതിൻ്റെ വിസിലിൻ്റെ എണ്ണത്തിൽ മാത്രമാണ് വ്യത്യാസമുണ്ടായിരിക്കുക. ഈ ഒരു പച്ചരി എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, മാത്രമല്ല നല്ല ടേസ്റ്റിയാണ് താനും. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന അളവ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പച്ചരിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ പച്ചരി ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. അരി ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിന്ന് കുക്കറിലാണ് ഈ ഒരു jeerakakanji തയ്യാറാക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ ഓൾറെഡി വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വെള്ളം ഇവിടെ നന്നായിട്ട് തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർക്കാം. ഞാനിവിടെ ഒരു നാല് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരല്പം കൂടുതൽ വെള്ളം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം കുക്കർ അടച്ച് രണ്ട് വിസിലിന് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടെ കഞ്ഞി വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ മുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ കൂട്ടിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കഞ്ഞിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് ഒരു മൂന്നാലഞ്ചല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നല്ല ജീരകം അല്ലെങ്കിൽ ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഒരല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞി വെന്തോ എന്ന് നോക്കാം.
ഞാൻ നമ്മുടെ കഞ്ഞി നല്ല പാകത്തിന് വെന്ത് നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുക്കറിൽ നിന്നും ഈ ഒരു പരന്ന പാത്രത്തിലേക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി തേങ്ങയുടെ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കഞ്ഞി നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കണം. അപ്പോൾ ഇതിലേക്ക് പച്ചവെള്ളം ചേർക്കരുത്, അതിന് പകരം ചെറു ചൂടുള്ള വെള്ളമാണ് ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത്. ഇപ്പോൾ ദാ നമ്മുടെ കഞ്ഞിയിലേക്ക് ഞാൻ അരപ്പും ഒരല്പം ചൂടുവെള്ളവും കൂടെ ചേർത്തൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി നിങ്ങൾക്ക് എത്രമാത്രം തിക്കാക്കണം അല്ലെങ്കിൽ ലൂസാകണം അതിനനുസരിച്ച് ഇതിലേക്ക് ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് തീരുമാനിക്കാം. ഈ ഒരു കഞ്ഞിയിൽ ഞാൻ ഒരുപാട് ലൂസാക്കി എടുക്കാറില്ല, ഈ ഒരു പരുവത്തിനാണ് ഇരിക്കേണ്ടത്. ഇനി അത് കുറേ സമയത്തേക്ക് വെക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കുറുകി പോകും. അതിന് കണക്കാക്കി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ കഞ്ഞി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. നമുക്ക് വേണമെങ്കിൽ ഉപ്പ് പോരാ എങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ എനിക്ക് ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ jeerakakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചു, ആ അരപ്പിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ദൂരേക്കൊന്നും പോകരുത്, കാരണം ചോറായതുകൊണ്ട് കഞ്ഞി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്.
nombuthura special jeerakakanji ഇവിടെ റെഡി.
അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു റമദാനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നോമ്പ് തുറയ്ക്ക് മാത്രമല്ല, നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ അത്താഴത്തിന് ഈ ഒരു കഞ്ഞി തയ്യാറാക്കി കഴിക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. ഈ ഒരു അരി വേവിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ള് ഉലുവ കഴുകി ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് വേവിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉലുവ ചേർത്തിട്ടില്ല, കാരണം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉലുവ ചേർത്താൽ മതി. ഉലുവ കുറച്ചുകൂടി ഔഷധ ഗുണമുള്ളതാണ്. ജീരകക്കഞ്ഞിയിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് നെയ്യിലൊന്ന് മൂപ്പിച്ച് ചേർക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ചെറുതായി അരിഞ്ഞ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. എന്താ മണം എന്നറിയോ? ആ ചെറിയുള്ളിയൊക്കെ നെയ്യിൽ മൂപ്പിച്ചിട്ട് നല്ല ജീരകവും തേങ്ങയും ഒക്കെ അരച്ച നല്ല ടേസ്റ്റി ആയിട്ടുള്ള nombuthura special jeerakakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.